അധികം ഓവർ മസാലയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല.
അതെ.
ഇത്രയേ വേണ്ടൂ കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു അടയാണ്. അതും ആവിയിൽ വേവിച്ചതായതുകൊണ്ട് നല്ല ഹെൽത്തി ആയിരിക്കും.
സൂപ്പർ.
ഹായ് നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് വൈകുന്നേരത്തെ ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടില്ല കേട്ടോ.
അതെ
നമുക്ക് വീട്ടിലെല്ലാം ഗസ്റ്റെല്ലാം വരുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാനും പറ്റിയ നല്ലൊരു പലഹാരമാണ്.
അതെ
ചിക്കൻ്റെ ഒരു അടയാണ് നമ്മ ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അതും ആവിയിൽ വേവിച്ചെടുക്കുന്ന നല്ലൊരു അട.
അതെ
അപ്പോൾ അധികം ലോകും സ്കൂളിട്ട് വരുമ്പോഴത്തേനും നമുക്കത് വേഗം ഉണ്ടാക്കിയെടുക്കാം.
അതെ.
അമ്മ
ചിക്കൻ അട അല്ലേ?
ആ
അപ്പം നമുക്ക് ഉണ്ടാക്കാൻ പോവാ.
അതെ അതെ.
അപ്പം കുട്ടികൾ വരാനായി.
അപ്പോൾ നമ്മൾ ഇന്നത്തെ ചിക്കൻ അട ഉണ്ടാക്കുന്ന റെസിപ്പിയിലേക്ക്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അമ്മ, അപ്പോൾ നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം.
ഉണ്ടാക്കാൻ തുടങ്ങാം.
അരിപ്പൊടി എടുത്തിട്ടുണ്ട്.
അതെ,
നമുക്ക് ആവശ്യമില്ല അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് കേട്ടോ.
നൈസായിട്ടുള്ള അരിപ്പൊടി
വെള്ളം ഇതാ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ തന്നെ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് ആവശ്യമായിട്ടുള്ള. അപ്പോൾ നമുക്ക് തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുഴച്ചെടുക്കാം.
ഒഴിച്ച് കൊടുക്കാം.
നമുക്ക് ഇലയടക്ക് കുഴക്കുന്ന അതേ പാകത്തിലാണ് കുഴച്ചെടുക്കേണ്ടത് ഇതിൻ്റെ മാവ്.
അതെ അതെ.
അപ്പോൾ കുറച്ച് കുറച്ച് വെള്ളം ചേർത്തിട്ട് ഇതേപോലെ ഒന്ന് കുഴച്ചെടുക്കണേ. അപ്പോൾ സ്പൂൺ വെച്ചിട്ട് തന്നെ കുഴക്കാൻ നോക്കുക, കൈ പൊള്ളുവേ
ചൂട്.
ചൂടായിട്ട്.
കാ കിലോ പൊടിയാണ് എടുത്തിട്ടുള്ളത്.
ആ
അര കിലോൻ്റെ പകുതി അത് മതി നമുക്ക്.
പത്തിരിപ്പൊടി കൊണ്ടും ഉണ്ടാക്കാനാവും കേട്ടോ. പാക്കറ്റ് പത്തിരിപ്പൊടി മേടിച്ചിട്ടായാലും അതുകൊണ്ടും ആവും.
അതെ അതെ, അതുകൊണ്ടും ആവും.
അപ്പോൾ ഇത് ഇതാ എല്ലാം ഇളക്കി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് തണിഞ്ഞതിന് ശേഷം ഇത് നന്നായിട്ട് കൈ വെച്ചിട്ട് കുഴച്ചെടുക്കണം.
കയ്യിൽ തൊടാനാവില്ല. അതെ,
ഈ ചൂടൊന്ന് കുറച്ച് തണിയട്ടെ.
ഇതിൽ കൈയിടാനാവില്ല. അപ്പോൾ കുറച്ച് തണിയായിട്ട് എന്നിട്ട് കുഴക്കാം നമുക്ക്.
മാവ് കുറച്ച് തണിഞ്ഞതിന് ശേഷം ഇതാ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ചിക്കൻ നമ്മുടെ കുക്കറിൽ വേവിക്കാനിട്ടിട്ടുണ്ട് കേട്ടോ.
അതെ
കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും. മഞ്ഞളും ഉപ്പും ഇട്ടിട്ട് വേവിക്കാൻ വെച്ച്.
അതെ. ഇതിനിടയ്ക്ക് ചിക്കൻ കൊണ്ടുതരാൻ നമ്മൾ എടുത്ത് വെച്ചാണ് അതിൻ്റെ ഇറച്ചി നല്ല നോക്കിയിട്ട് വെറുതെ.
അതെ, നിങ്ങയും ഇതുപോലെ ചെയ്ത് നോക്കുക.
അതെ
കറി വെക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ കൊണ്ടുവന്നാൽ അതിന് ഇതേപോലെ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചാൽ നമുക്ക് അതെ
അതെ. അപ്പം ഇതിനായിട്ടൊന്നും വാങ്ങണ്ട. നമ്മൾ കറി വെക്കാൻ കൊണ്ടുമ്പോൾ അതിന് നല്ല ചിക്കൻ നോക്കിയിട്ട് എടുത്ത് വെച്ചിട്ട് അതെ
എല്ലില്ലാത്ത പീസ് നോക്കിയിട്ട് മാറ്റി വെച്ചാൽ ഇതേപോലെ ഒരു ചിക്കൻ അട നമുക്കും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
അട ഉണ്ടാക്കാം. അതെ
വൈകുന്നേരമെല്ലാം ചായക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും.
ആ അതെ.
എപ്പെങ്കിലും ഒരു വെറൈറ്റി പലഹാരമാവും ചെയ്യും.
ഓരോ ദിവസം വെറൈറ്റി വെറൈറ്റി പലഹാരമായിരിക്കണം അല്ലേ ആഗ്രഹം.
അപ്പോൾ ഇതാ ഉപ്പും മഞ്ഞളും ഇട്ട് വേവിച്ച ചിക്കൻ ഇതാ ഇങ്ങനെ ചെറിയ ചെറിയ പീസായിട്ട് ഇങ്ങനെ പൊടിച്ച് പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ടേ.
നല്ലോണം വെന്തില്ല, അന്നേരം വെന്താലേ ഇങ്ങനെ ആക്കാൻ പറ്റും. ഇത് എല്ല് വേറെ കിട്ടും. എല്ല്.
ഓരോന്നിനെല്ലാം എല്ലുണ്ട്. പരമാവധി എല്ലില്ലാത്ത പീസ് നോക്കിയിട്ട് തന്നെയാണ് എടുത്തിട്ടില്ലേ.
അതെ, എല്ലുണ്ടെങ്കിൽ മാറ്റി വെക്കാം.
അപ്പോൾ ഇതെല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ട് നമുക്ക് കാണാം.
അതെ.
അപ്പോൾ ചിക്കനെല്ലാം ഇതാ ഇവിടെ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്, പൊടി പൊടിയാക്കി എടുത്തിട്ടുണ്ട്.
ചക്കാപ്പൂല് കുനിച്ചടിച്ച മാതിരിയുണ്ട്.
ചക്കപ്പൂല് ഉപ്പേരി വെക്കാൻ വേണ്ടിട്ടല്ലേ നമ്മ ഇതുപോലെ ഇടിച്ചിട്ടാണ് ചക്കപ്പൂല് വറവാക്കല് കേട്ടാ. അപ്പോൾ നമുക്ക് ചിക്കൻ അടക്ക് ആദ്യം തന്നെ അതിലെ മസാല വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ആയതുകൊണ്ട് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. കറിവേപ്പില ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഉള്ളി പച്ചമുളകെല്ലാം ചെറിയ പൊടി പൊടി പോലെ അരിയണം. പിന്നെ ഇതിന് വേണ്ടുന്ന മസാല വെച്ചാൽ മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂൺ, അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലയോ ചിക്കൻ മസാലയോ എടുക്കുക. പിന്നെ നമ്മളെ കുരുമുളക് പൊടിയും കൂടി വേണം. പിന്നെ എന്താ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും റെഡിയാക്കിയിട്ടുണ്ട്. എന്താ ചട്ടിയുടെ ചൂടായിട്ടുണ്ട്. എന്താ അട ഉണ്ടാക്കാൻ ആവശ്യത്തിന് അത് ആവിപാത്രത്തിൽ വെള്ളവും വെച്ച് കൊടുത്തിട്ടുണ്ട്.
എല്ലാം പെട്ടെന്ന് പെട്ടെന്നാണ്.
അതെ, അധികം ലോകം ഇപ്പം വന്നു കഴിഞ്ഞാൽ അവർക്ക് വേണ്ട ക്ഷമയൊന്നും ഉണ്ടാവില്ല പിന്നെ. അതുകൊണ്ട് എന്താ എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. രണ്ട് രണ്ട് കറിവേപ്പില ചെറുതായി അരിഞ്ഞതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉള്ളി ഒന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് പെട്ടെന്ന്.
കുറച്ച് മതി, അതിന് പൊടിപ്പ് കുഴച്ചിട്ടുള്ളതാണ്.
ഉള്ളി ചെറുതായി ഒന്ന് വാടി വന്നിട്ടുണ്ടേ. നമുക്കിതാ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് ആക്കിയത് കൂടി ചേർത്ത് കൊടുക്കാം. ആഹാ, അത് ചേർക്കുമ്പോൾ നല്ലൊരു മണം.
മുഖത്തൊക്കെ വരുന്നു.
ഇനി നമുക്ക് മസാല ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കുറച്ച് കുറച്ച് മാത്രം മതി കേട്ടോ. അര ടീസ്പൂൺ അര ടീസ്പൂൺ ആ തോതിലേ എടുത്തിട്ടുള്ളൂ. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ മസാലയെല്ലാം ഏകദേശം വഴണ്ടി സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കിത് ആ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മസാലക്ക് കുറച്ച് ഉപ്പ് കുറവാണെങ്കിൽ ഈ ഒരു സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് ഉപ്പ് കുറവ് പോലെ തോന്നുന്നുണ്ട്, അപ്പോൾ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അധികം ഓവർ മസാലയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല.
അതെ,
ഇത്രയേ വേണ്ടൂ കേട്ടോ. സിമ്പിളായിട്ടുള്ള ഒരു അടയാണ്. അതും ആവിയിൽ വേവിച്ചതായതുകൊണ്ട് നല്ല ഹെൽത്തി ആയിരിക്കും.
നല്ല ടേസ്റ്റുമായിരിക്കും.
അതെ, ആർക്കും കഴിക്കാനും പറ്റും.
അധികം.
അപ്പം നമ്മളെ മസാല റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അട പരത്താൻ തുടങ്ങാം.
അപ്പോൾ നമുക്ക് അടയാക്കാൻ തുടങ്ങാം. എന്താ ഇങ്ങനത്തെ ഉണ്ടയാണ് എടുക്കുന്നത്.
ഉണ്ട എടുത്തിട്ടുണ്ട്.
ഇതാ.
ഒരു ചപ്പാത്തീൻ്റെ പരുവത്തിലല്ലേ, ചപ്പാത്തിക്ക് ഉണ്ട എടുക്കുന്ന പരുവത്തിലാണ്.
അതെ അതെ
നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. വലിയ ഇലയുടെ പോലെ ആക്കുന്നെങ്കിൽ അങ്ങനെ ആക്കാം, ചെറുതാക്കുന്നവർക്ക് ചെറുതാക്കാം, അല്ലെങ്കിൽ കുഴക്കട്ട പോലെ ഉണ്ടയാക്കിയിട്ട് അതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ആക്കാം.
അതെ, ചെറുങ്ങനെ ആക്കുന്നത് ചെറുതാക്കുക. ആ, അങ്ങനെയും വെക്കാം. എങ്ങനെ ആയാലും ടേസ്റ്റ് തന്നെ.
അപ്പോൾ ഇതാ ഇലയിൽ പരത്തി കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് കൈ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ തൊടാനായിട്ട് അടുത്ത് തന്നെ വെള്ളവും വെച്ച് കൊടുക്കണം കേട്ടോ. നമുക്ക് മസാല വെച്ച് കൊടുക്കാനില്ലേ, ഒരു സൈഡിന് വെച്ച് കൊടുക്കുന്നുണ്ടേ.
ഇതേ
മതി.
ഇങ്ങനെ പിടിച്ചിട്ട്
സൈഡ് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം അല്ലേ. ഇതുപോലെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ആദ്യത്തെ അട റെഡി ആയിട്ടുണ്ട്. ഇനി ആവിയിൽ വെച്ച് കൊടുക്കേ വേണ്ടൂ. 2-3 ആയിക്കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആവിയിൽ വെച്ച് കൊടുക്കാം. അപ്പം അടുത്തതും അതേപോലെ ആക്കിയെടുക്കുന്നുണ്ട്. അപ്പം എല്ലാം റെഡി ആയി കഴിഞ്ഞതിന് ശേഷം നമുക്ക് കാണാം കേട്ടോ. ഇതുപോലെയാണ് ഉണ്ടാക്കേണ്ടത്. കുറച്ചെണ്ണം ആക്കിയത് നമുക്ക് ആവിപാത്രത്തിലേക്ക് വെച്ച് കൊടുക്കാം.
ഇത് വേവട്ടെ, അതിൻ്റെ അടുത്ത പ്രാവശ്യം വെക്കാം.
അപ്പം നമ്മൾ ആദ്യം വെച്ചതെല്ലാം വെന്തിട്ടുണ്ടാവും. തുറന്നു നോക്കാം നമുക്ക്.
എന്തില്ല, നല്ല സോഫ്റ്റ് അല്ല,
നല്ലോണം വെന്തിട്ടുണ്ട്.
തിളച്ചവെള്ളത്ത് കുഴച്ചോണ്ടേക്കും.
അതെ,
പൊട്ടാതെ സൂക്ഷിക്കണേ.
നല്ല തിളച്ച വെള്ളത്തിലല്ലേ കുഴച്ചത്.
അന്നേരം തന്നെ പകുതി വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത സെറ്റ് നമ്മ ഇതാ വെച്ചെടുക്കുന്നുണ്ട്. ലാസ്റ്റത്തെ നമ്മ
ലാസ്റ്റ് ഇതിങ്ങനെ ഒരു കുഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് എന്തോ അങ്ങനെ ആക്കിയത്.
ഷേപ്പിലാക്കിയല്ലേ. അപ്പം ഇതും കൂടി ആയിട്ട് നമുക്ക് ചായ കുടിക്കാം.
അടുത്തത്. അതെ
അപ്പോൾ നമ്മളെ അടയെല്ലാം റെഡി ആയിട്ടുണ്ട്. ലോകു എത്തിയിട്ടാട്ടാ, ലോകുവിന് ക്ലാസ് ഉണ്ട്.
അതെ, ഓന് വൈകുന്നേരം ആകുമ്പോഴേ വരുള്ളൂ ഇനി.
ആ അപ്പോൾ ഓനവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടാ.
അതെ,
ഓനും കൂടി ഉണ്ടാവും വിചാരിച്ചിന് ഇന്ന്. അതിനന്ന് ക്ലാസ് ഉണ്ട് പറഞ്ഞേ.
ട്യൂഷന് പോയിട്ട് ഇനി 7 മണിയാവൂലേ? 7:30 ആട്ടാവും വരാൻ.
അപ്പോൾ അതിക്കൂട്ടാ ടേസ്റ്റ് നോക്കുവാനെ.
സൂപ്പർ. ഞാൻ നോക്കാം.
പൊട്ടിക്കറാമ നോക്കട്ടെ. ആഹാ,
നല്ല കളർഫുള്ളല്ലേ?
സാൻഡ്വിച്ച് അങ്ങനത്തെ എല്ലാം വാങ്ങയില്ല നമുക്ക് കടയിൽ നിന്ന്, അതുപോലെ ഉണ്ട്. പക്ഷെ അതിൽ ചിക്കൻ്റെ പീസ് പറഞ്ഞാൽ ഒറ്റ ഒന്നിൽ ഒരു പീസേ ഉണ്ടാവുള്ളൂ.
പിള്ളേരെല്ലാം അത് കൊണ്ടുവന്നാലേ അതിന്നിങ്ങനെ പെരതലാന്ന് ഒരു കഷ്ണം കിട്ടുമെന്ന് വിചാരിച്ചിട്ട്. അന്നേരം ഉപ്പം പറയും എനക്കൊരു ചെറിയൊരു പീസ് കിട്ടി. അതെല്ലാം പിന്നെ കച്ചവടത്തിന് വേണ്ടിയിട്ട് ചെറിയൊരു പീസ് ഇങ്ങനെ ഇടുന്നതല്ലേ.
അതെ,
അപ്പം ഇത് ഉണ്ടായതുകൊണ്ട് അതിൽ നല്ലോണം ഇട്ടിനി. അതുകൊണ്ട് നല്ലോണം തിന്നാനുണ്ട് കുട്ടിക്ക്.
അവിടെ ചിക്കൻ പരതേണ്ടി വന്നിട്ടാ അല്ലേ?
അതെ, ചിക്കനേ ഇല്ലു ഇതില്.
എങ്ങനെയുണ്ട് നമ്മളെ ചിക്കൻ അട?
സൂപ്പർ. അപ്പൊ
നിങ്ങൾ തിന്ന് കാണുമ്പോ എനക്ക് പൊറിയായിരുന്നു.
നീ തിന്നോ?
ആ
എന്നാ തിന്നിട്ട് നീ എങ്ങനെ ടേസ്റ്റ് പറയും. അതിക്കൂട്ടൻ എനക്കൊന്നും കൂടെ വേണം ഒന്നും കൂടെ വേണം എന്ന് പറയുന്നുണ്ട്.
സ്കൂളിൽ വന്നോണ്ട് നല്ല വിശപ്പും ഉണ്ടാവും, നല്ല ഇഷ്ടപ്പെട്ട ആഹാരം കിട്ടും ചെയ്തു.
അതെ,
അപ്പം ഞാനും ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ.
നമ്മളെല്ലാം ടേസ്റ്റ് നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. വൈകുന്നേരം ചായയൊക്കെ അടിക്ക് തിന്നണ്ടല്ലേ, നല്ല രസമുണ്ട് തിന്നാൻ. അല്ലേ അതിക്കൂട്ടാ?
ഒന്നും ആരോഗ്യത്തിനൊന്നും വരാനില്ല, എല്ലാവർക്കും കഴിക്കാലമ്മ.
അതെ,
ആവിയിൽ വെന്തയായോണ്ട്.
അതെ, എണ്ണ അത്ര കുറച്ചേ ആക്കി.
എണ്ണ നമ്മൾ കുറച്ചേ ആക്കിയിട്ടു കേട്ടോ. മസാല വഴറ്റുമ്പോഴും അങ്ങനെ മതി നമുക്ക് കഴിക്കാനല്ലേ. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ചിക്കൻ അടയിലാക്കിയ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കറി വെക്കാൻ കൊണ്ടുവന്നിരുന്ന് കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയത് നമ്മ. അതേപോലെ നിങ്ങിയും ചിക്കൻ കിട്ടുമ്പം ഇതേപോലെ ഒരു അട ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.